സമൂഹ മാധ്യമങ്ങൾക്കും വീഡിയോ ഗെയിമുകൾക്കും അടിമകളാകുന്ന കുട്ടികൾക്ക് തിരിച്ചറിവ് നൽകുന്ന തെരുവു നാടകം ശ്രദ്ധേയമാകുന്നു. മംഗലം ഡാം saint Xavier's centre സ്കൂളിലെ കുട്ടികളാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിക്കുന്നത്.
വീഡിയോ ഗെയിമിനും കാർട്ടൂണുകൾക്കും അടിമകളാകുന്ന കുട്ടികളെ അതിൽ നിന്നും രക്ഷിക്കുക, പഠനത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക തുടങ്ങിയവയാണ് പ്രധാനമായും തെരുവ് നാടകത്തിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഗ്രാമീണ അന്തരീക്ഷമുള്ള സ്കൂളുകളിൽ പോലും ഇന്റർനെറ്റിന്റെ വലിയ ചതിക്കുഴികൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് സമൂഹ നന്മയ്ക്കായി തെരുവ് നാടകം അവതരിപ്പിക്കുന്നതെന്ന് മംഗലം ഡാം saint സേവിയേഴ്സ് സെൻട്രൽ സ്കൂളിലെ അധ്യാപിക അമലു ഷിബി കൊട്ടാരത്തിൽ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
സാധാരണ ഒരു മലയോര ഗ്രാമമായ ഈ മംഗലം ഡാമിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് കരുത്തു പകരുവാൻ സ്ഥാപിക്കപ്പെട്ട ഒരു ചെറിയ സ്കൂളാണ് saint സേവിയേഴ്സ് സെൻട്രൽ സ്കൂൾ എന്ന്. ആ സ്കൂളിൽ പോലും, പൊതുവെ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ആ ഒരു സ്കൂളിൽ പോലും ഇൻ്റർനെറ്റിൻ്റെ വലിയൊരു ചതിക്കുഴി കാണാനിടയായതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക്, അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളിലൂടെ തന്നെ സമൂഹത്തിന് ഒരു ആ, ഒരു സന്ദേശം നൽകുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു തെരുവ് നാടകവുമായി ഇറങ്ങിയത്.
ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ പല പ്രദേശങ്ങളിലും തെരുവ് നാടകം അവതരിപ്പിച്ചു വരികയാണ് കുട്ടികൾ. Shekinah news bureau, Palakkad.